السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അള്ളാഹുവിലേക്ക് ഉയർത്തിയ കൈ ഒരു കാരണവശാലും തട്ടിക്കളയുകയില്ല, അത് നിഷേധിക്കുകയില്ല, തടയുകയില്ല. അങ്ങനത്തതായ ഒരു ദ്വാ ഒരു പ്രാർത്ഥനയെ സംബന്ധിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. നാം ഈ പറയുന്ന കാര്യങ്ങൾ ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ പറയുന്നുള്ളൂ. അത് നിങ്ങൾ ഹെഫുള്ളാക്കുകയും നിങ്ങളത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന് കാണാൻ കഴിയും നമ്മൾക്ക്, അല്ല? എന്നാൽ അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. നമ്മുടെ ചിന്തകളല്ലാതെ മറ്റൊന്നും നമ്മെ പരിമിതപ്പെടുത്തുകയോ നമ്മളെ തെറ്റുകളിലേക്ക് വലിക്കുകയോ നയിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ളതാണ് യഥാർത്ഥ്യം. നമ്മുടെ വിശ്വാസം അതല്ലാതെ മറ്റൊന്നും നമ്മുടെ വിജയ പരാജയങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയില്ല. മനുഷ്യന്റെ ബുദ്ധി പരിമിതമാണ്, അതിൻ്റെ അപ്പുറത്ത് മറ്റൊന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമുക്ക് വേണം. എന്നാൽ എൻ്റെ കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്ന് രണ്ട് ആൾക്കാർ അതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയുകയുണ്ടായി. പ്രാർത്ഥന, ദുആ, അതിൻ്റെ പവർ നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണണമെങ്കിൽ, അല്ലെങ്കിൽ അത് പറയപ്പെടുന്ന വ്യക്തികൾക്ക് കാണണമെങ്കിൽ ഇന്ന ആളുകളുടെ മേലിൽ പ്രാർത്ഥിക്കൂ, എന്നിട്ട് അതിൻ്റെ പവർ ഞങ്ങളൊന്ന് കാണട്ടെ എന്നുള്ള നിലക്ക് അന്ന് സൂചിപ്പിക്കുന്നത്, പറയാതെ പറയുന്ന നിലക്കുള്ള ഒരു സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഞാൻ പറയട്ടെ, ദ്വാന്റെ ഇജാബത്ത് മൂന്ന് നിലക്കാണ് അതിനെ പരിഗണിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളുടെ ദ്വാക്ക് ഉത്തരം നൽകിക്കോളണം അള്ളാഹു തആലാക്ക് നിർബന്ധമൊന്നുമില്ല. ഞാൻ അതും പറഞ്ഞുതരാം. അത് ദ്വാക്ക് ചില ആദാബുകളും മര്യാദകളുമുണ്ട്. ഞാൻ അടിമയാണ്, അള്ളാഹുവിൻ്റെ യജമാനനാണ്, ഞാൻ അവൻ്റെ അടിമയാണ് എന്ന ആ ഒരു ബോധത്തോടുകൂടെ അവൻ ചെയ്യുന്ന ഇബാദത്ത്, അമലുകൾ, ദ്വാകൾ, അവൻ്റെ പ്രാർത്ഥനകൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുക. നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ആ ചോദിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല ഒന്നിരിക്കൽ അവന് നൽകിയേക്കാം. അതല്ലെങ്കിൽ അവൻ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വളരെ അതിലും ചോദിച്ചതിലും ഉപരി ശ്രേഷ്ഠമായ ഇത് അല്ലാഹു തആല നൽകിയേക്കാം. അതല്ലെങ്കിൽ അവന് ഒരു മുസീബത്ത് അല്ലെങ്കിൽ ഒരു വലിയ ഒരു അപാ ഒരു പ്രശ്നം അവനിൽ നിന്ന് തട്ടി നീക്കുകയോ അതല്ലെങ്കിൽ അവനെ മറ്റേതെങ്കിലും പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്യാവുന്നതാണ്. അങ്ങനെ ദുആക്ക് ഇജാബത്ത് കിട്ടും. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് നമ്മൾക്ക് കാണാം, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. നമ്മൾ വിചാരിക്കണ പോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ വഅസാ അൻ തക്റഹു ശൈഅൻ, നിങ്ങൾ വെറുക്കപ്പെടുന്ന ഒരു കാര്യം ആകാനും മതി. നിങ്ങൾ വെറുക്കുന്ന കാര്യം അത് ആവാൻ സാധ്യതയുണ്ട്. വഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഖൈറായി ഭവിക്കാൻ, അത് നിങ്ങൾക്ക് ഖൈറായിക്കൊണ്ട് സംഭവിക്കാനും മതി. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ, നിങ്ങൾ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം വഹുവ ശർറുൽ ലക്കും, അത് നിങ്ങൾക്ക് ശർറാവാനും മതി. നിങ്ങളെ പടച്ച, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ ഖാലിക്കായ ഉടമസ്ഥൻ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ, അവനാണ് അറിയുന്നവൻ, നിങ്ങൾ അറിയുന്നവരല്ല. നമ്മളെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായി അറിയുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അങ്ങനെ എല്ലാം കാണിച്ചു തരാം. നമ്മൾ പറയുന്നതൊക്കെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തെങ്കിലേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ദുആ ചെയ്യുകയുള്ളൂ, ഇങ്ങനെ ഒന്നും ഇസ്ലാമിലില്ല. അങ്ങനെ ഇവിടെ ഇസ്ലാമിലേക്ക് ആളെ ആവശ്യവുമില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥന ഇങ്ങനെ ചെയ്തെങ്കിലേ കിട്ടുള്ളൂ, അങ്ങനെ നമുക്ക് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ ഒരു മനുഷ്യൻ ആരായാലും ശരി, നമുക്കൊരാളുടെ വൈരാഗ്യമോ വിദ്വേഷമോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടല്ല പറയുന്നത്. ഒരാളുടെ മനോഭാവം മനോദ മാനസിക തലം അങ്ങനെയാണെങ്കിൽ അത് കാണിച്ചു കൊടുത്തിട്ട് ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനോ അതല്ലെങ്കിൽ അവനെ വിശ്വസിപ്പിക്കാനോ ചെയ്യേണ്ട ഒരു സംവിധാനം ഇല്ല ഇസ്ലാമിൽ. അങ്ങനെയില്ല. അത് അള്ളാഹുവിൻ്റെ അമ്പിയാക്കളെ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയി എല്ലാം എന്ന് പറഞ്ഞുകൂടാ. ഇനി മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കൾ അവരുടെ കരങ്ങളാൽ കാണിച്ചു കൊടുത്തേക്കാം. അല്ലാതെയും ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഒരാളെയും ഇസ്ലാമിൽ ഫലപ്രയോഗമില്ല, നിർബന്ധിക്കലില്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, ഹക്ക് സത്യവും അസത്യവും തീർച്ചയായും വ്യക്തമാക്കിയിരിക്കുന്നു. ആരെയും നിർബന്ധ നിർബന്ധിച്ചു കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഒരാളെ നിർബന്ധിച്ചു കൊടുന്ന് ഇസ്ലാമാക്കി, ആ ഓ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന, ഇസ്ലാമിൽ അതിന് സ്ഥാനമില്ല. ഇനി ഒരാൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി നിർബന്ധിച്ചു കൊണ്ടുപോയി, അവനെന്തായി സ്വീകരിച്ചു, അവന് അതാണെന്ന് പറഞ്ഞു, ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്ന് പറഞ്ഞു, അതും സ്വീകാര്യമല്ല. അതാണ് ഇഖ്ലാസോട് കൂടെ നിഷ്കളങ്കമായിക്കൊണ്ട് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസൻ അവന്റെ മനസ്സാ വാച കർമ്മണ മനസ്സിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തൗഹീദിനെ ഉറപ്പിച്ച ഒരു വ്യക്തിക്കല്ലാതെ ഇസ്ലാമിൽ യാതൊരു സീറ്റുമില്ല. അവന് മുഅ്മിനെന്ന് പറഞ്ഞു ചെയ്തുകൂടാ. അങ്ങനെയാണ്. അപ്പൊ അതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അതിന്റെ പവർ കാണണം. ഇങ്ങനെയൊക്കെ പറയുന്ന നിങ്ങളുടെ ദ്വായയുടെ പവർ കാണണം, അതിലൊന്നും ഒരു അർത്ഥമില്ല. അതുകൊണ്ട് ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞ നബിയെ തങ്ങളങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ മതി, തങ്ങൾ ദഅവത്ത് പ്രബോധനം നടത്തിയാൽ മതി. അള്ളയാണ് ഹിദായത്ത് കൊടുക്കുന്നവൻ. അവൻ ഇഷ്ടമുള്ളവൻ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവൻ വിശ്വസിക്കാതിരിക്കട്ടെ, ഒരു ഫലപ്രയോഗവും വേണ്ട. കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി. മനസ്സിലായോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളുടെ അബൂ താലിബ് എന്താ മരണശയ്യയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ മഹാനവറുകൾ ചെന്ന് പറഞ്ഞില്ലേ, കുല്ലമ്മി ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞോളണം, ചെല്ലാൻ കഴിഞ്ഞില്ല. അപ്പൊ അല്ലാഹു തആല പറഞ്ഞ എന്താ? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, തങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പിടിച്ചിട്ട് ഹിദായത്ത് നൽകാൻ പറ്റൂല. ആരാ ഹിദായത്ത് കൊടുക്കുന്നത്? അള്ളയാണ് ഹിദായത്ത് കൊടുക്കുന്നത്, അള്ളയാണ് സന്മാർഗത്തിലേക്ക് തിരിക്കുന്നത്. യഹ്ദീ മൻ യശാ, അവൻ ഉദ്ദേശിച്ചവന് അള്ളാഹു തആല കൊടുക്കും. വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ഹിദായത്ത് സിദ്ധിക്കപ്പെട്ടവർ ഹിദായത്തിന്റെ മാർഗത്തിൽ, സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗത്തിൽ ആരൊക്കെ വരും, എവിടൊക്കെ, എപ്പൊക്കെ, എങ്ങനെയൊക്കെ വരും എന്നുള്ളത് വളരെ സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. മനസ്സിലായല്ലോ? അത് വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയും. അപ്പോ ഒരാളെയും ഇസ്ലാമിൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അതിന്റെ പവറൊക്കെ കണ്ടിട്ട് നമ്മൾക്ക് ദുആ ചെയ്യാമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയമുള്ള മോനെ, അങ്ങനെ ഇസ്ലാമിലൊന്നും ഇല്ല. യഥാർത്ഥം ഞാൻ പറയട്ടെ, നമ്മൾ ഒരാളുടെ വാദത്തെ ഗണ്ണിക്കാനോ അല്ലെങ്കിൽ ഒരാളെ കുറ്റപ്പെടുത്താനോ ഒരാളെ ആക്ഷേപിക്കാനോ അല്ല. അങ്ങനെ ഇസ്ലാമിൽ ഇല്ലേ? ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഫാ പർവ്വതം സ്വർണ്ണമായി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഇറങ്ങിയ സന്ദർഭം സാഹചര്യങ്ങളൊക്കെ ഞാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയമായിരിക്കട്ടെ. അപ്പൊ ഇന്ന് നമ്മൾക്ക് മനുഷ്യൻ എന്ന് പറയുന്ന ഈ ഒരു സാധനം, ഈ ഒരു വസ്തു, ഈ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു യാഥാർത്ഥ്യം നശിക്കലില്ല. ആര് പറഞ്ഞു നശിക്കലുണ്ട്? മനുഷ്യൻ ഒരിക്കലും നശിക്കലില്ല. പക്ഷെ മനുഷ്യൻ ഒരു സഞ്ചാരത്തിലാണ്. നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞതാണ് ആലമുൽ അർവാഹ്, ആലമുൽ അർഹാം, ആലമുൽ ദുന്യ, ആലമുൽ ബർസഖ്, ആലമുൽ ആഖിറ. ഒരു സഞ്ചാരമാണ്. മനുഷ്യനുള്ള ഹുക്മ വിധി എന്താന്ന് വെച്ചാൽ ഈ ബൾബ്, ഇപ്പൊ ഇവിടെ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്ന ഈ ബൾബ്, ഇത് എപ്പോ അത് പീസാവുന്നോ, ആ ബൾബ് പൊട്ടിപ്പോകുന്നോ, പ്രകാശം പോയി.
പിന്നെ അവിടെ എന്താണ്, മറ്റൊന്നിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അത് പ്രകാശിക്കുകയുള്ളൂ. ഇത് മറ്റ് ഒരു മോട്ടറിലേക്ക് കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ എന്താവും, അത് കറങ്ങും, എപ്പോ പോകുന്നോ അത് നിൽക്കും. ഇങ്ങനെ മനുഷ്യൻ എന്ന് പറഞ്ഞ സാധനം നശിക്കലില്ല. മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു യാ ദീർഘമായ ഒരു യാത്രയിൽ ചെന്നെത്തിക്കുകയാണ്, കൊണ്ടുചെല്ലുകയാണ്. അല്ലാഹു തആല എവിടെ നിന്ന് തുടങ്ങിയോ അല്ലാഹു തആലയിലേക്ക് തന്നെ തിരിച്ചു ചെല്ലേണ്ടി വരുമെന്നുള്ളൊരു ബോധം നമ്മൾക്ക് വേണം. അല്ലാതെ അള്ളാഹുവിനെ ചോദ്യം ചെയ്യാനോ, അള്ളാഹു നമ്മൾ പറ പറയുന്നത് എന്താണ്, അള്ളാഹ് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഇതാണ് ഒരു മുഅ്മിന്റെ ഡ്യൂട്ടി. മനസ്സിലായല്ലോ? അപ്പൊ ഇതെന്തില്ല, ഇവിടെ എന്നും ശാശ്വതമല്ല, മനുഷ്യൻ നശിക്കലുമില്ല. മനുഷ്യന് മറ്റൊരവസ്ഥ മാറലാണ്, അവധിയായി നിരന്തരമായ ഒരു ജീവിതത്തിലേക്ക് മാറലാണ് മരണം എന്ന് പറഞ്ഞത്. നോക്ക്, നജ്മഅ ഇളാമാ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാനാ അയഹ്സബുൽ ഇൻസാനു, മനുഷ്യൻ വിചാരിക്കുന്നു, അല്ലൻ നജ്മഅ ഇളാമാ, അവന്റെ എല്ലുകളെ ഞാൻ ഒരുമിച്ച് കൂട്ടൂലാന്ന്. മനുഷ്യൻ മരിച്ച് മണ്ണോട് ചേർന്ന് മണ്ണായി, അതല്ലെങ്കിൽ വെള്ളത്തിൽ കടന്ന് മരിച്ച് മാംസവും മജ്ജയും ഒക്കെ തവളകളും ഞണ്ടുകളും മത്സ്യങ്ങളും ഭുജിച്ച് നാമാവിശേഷമായി കത്തിക്കരിഞ്ഞ് ഭൂമ ഈ അന്തരീക്ഷത്തിലൂടെ പറന്നു പോയി ഒന്നുമില്ലാതെയായി. എന്നാൽ അള്ളാഹ് ചോദിച്ചാണ്, ആ യഹ്സബുൽ ഇൻസാനു അല്ല നജ്മഅ ഇളാമ, നിങ്ങൾ എല്ലുകളെ ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹ്ക്ക് ആ കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാനാ. അതേ അള്ളാഹ് തന്നെ അതിന് മറുപടി പറയാം, നിങ്ങൾ ഈ കാണുന്ന വിരൽത്തുമ്പുകൾ പോലും പൂർണ്ണ തസ്വിയത്തിൽ രൂപപ്പെടുത്തുന്ന വിഷയത്തിൽ ഞാൻ സമർത്ഥനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്താ ഞാൻ കിട്ടേണ്ടത് സുഹൃത്തുക്കളെ? ഞങ്ങൾ ആയത്തിൽ ചിന്തിക്ക്. റേഷൻ പീടി പോയാൽ വിരലല്ലേ, ആധാരത്തിൽ വിരല്. ഇപ്പൊ എവിടെയും നമ്മളെന്ത് വേണം, നമ്മളെ ആധാർ കാർഡ് കിട്ടണമെങ്കിൽ നമ്മളെ വിരലും. റേഷൻ കാർഡിൽ പോയാൽ ഒരാളുടെ വെക്കുന്നതിന് പകരം മറ്റൊരാളുടെ വെച്ചാൽ ഇല്ല. അപ്പൊ അള്ളാഹുവിന്റെ സാഹിത്യം, ആ പരിശുദ്ധ ഖുർആനിന്റെ വചനത്തിന്റെ ആ ഒരു ആ ഒരു സ്ഫുടത, അതിൻ്റെ അതിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ മഹത്വം, അതിൻ്റെ സാഹിത്യം എത്രമാത്രമാണെന്ന് ആലോചിച്ചു. ഇതുപോലത്തെ ഒരു വിരൽത്തുമ്പ് ലോകത്ത് ഇതുവരെ വന്ന മനുഷ്യന്മാർക്ക് ആർക്കും ഇല്ല. വരാനുണ്ടോ? അതുമില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്ര പോകുന്ന സ്ഥലത്താണ് അള്ളാഹു തആല മനുഷ്യന്റെ ആ വ്യത്യസ്തമായ രീതിയിലുള്ള സെറ്റപ്പ് നിർമ്മാണം നിർമ്മിച്ചത്. അള്ളാഹ് പറയാണ്, അതുവരെ പൂർണ്ണ രൂപത്തിൽ ഇങ്ങനെ നൽകുന്ന വിഷയത്തിൽ ഞാൻ സമർത്ഥനാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞത്. ഉബയ്യ് ബിൻ ഖലഫ് ഒരു നുരുമ്പിയ എല്ലിന്റെ കഷ്ണമായിട്ട് ഇങ്ങനെ വന്നിട്ട് നബിയോട് ചോദിച്ചു, നബിയോട് പറഞ്ഞു, മുഹമ്മദേ, ഈ നുരുമ്പിയ എല്ലുകൾ കാലമായി യുഹ്യിൽ ഇളാമ വഹിയ റമീം. ഈ നുരുമ്പിയ എല്ലാണോ നാളെ യാത്രയാക്കപ്പെടുന്നത്? ഈ നുരുമ്പിയ എല്ല് നബിയോട് പറയാൻ വന്നു, ഖുൽ യുഹ്യിഹല്ലദീ അൻശഅ അവ്വല മർറത്തിൻ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. എന്താല്ലേ മറുപടി? അള്ളാഹുവിന്റെ മറുപടി വല്ലാത്ത മറുപടി അല്ലേ? ഖുൽ നബിയെ തങ്ങൾ പറയാ, യുഹ്യിഹല്ലദീ അൻശഅ അവ്വല മർറ, അതിനാദ്യമായി നിർമ്മിച്ച ഒരുത്തൻ ജീവിപ്പിക്കുക തന്നെ ചെയ്യും. ആദ്യമായി ഒന്നുമില്ലാത്തതിൽ നിന്ന് ഉണ്ടാക്കിയവനാണ് അള്ളാഹ്. നമ്മളിവിടെ ഉള്ളതിൽ നിന്ന് ഒറ്റൊന്നിനുണ്ടാക്കലാണ് അസ്ബാബിന്റെ ഇൽമുകളെ കൊണ്ട്, കാര്യകാരണങ്ങളെ കൊണ്ട്. ആ വിഷയം ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ അള്ളാഹ് പറഞ്ഞു, വഹുവ ബികുല്ലി ഖൽഖിൻ അലീം, എല്ലാ സൃഷ്ടികളെ കൊണ്ടും അള്ളാഹു തആല വളരെ സൂക്ഷ്മമായി വ്യക്തമായി അറിയുന്നവനാണ്. അപ്പോൾ അങ്ങനത്തെ അള്ളാഹിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. മനസ്സിലായല്ലോ? നമ്മൾ വിചാരിച്ച പോലെ കാര്യം വരൂല. അള്ളാഹു തആലേനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഹൈറായതെന്ത് ഷർറായത് അള്ളാഹ് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം നമ്മൾ ദുആ എന്ന് പറഞ്ഞാൽ എന്താ? ദുആക്ക് നിബന്ധന ഉണ്ട്. നമ്മൾ ദുആ പെട്ടെന്ന് നിന്നിട്ട് നമ്മൾ ആ ദുആ അങ്ങോട്ട് ദുആ ചെയ്യലല്ല. ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹംദ്, സനാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയണം. വലിയ അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ എന്നാണ്. അത് സ്വർഗ്ഗക്കാരുടെ പ്രാർത്ഥനയെ നിരന്തരമായി ചൊല്ലിക്കുക അൽഹംദുലില്ലാ. എപ്പോ ചെല്ലണം? ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ, മലമൂത്രം കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, എന്തൊരു അനുഗ്രഹങ്ങൾ കിട്ടിയാൽ അൽഹംദുലില്ലാ പറയണത് സ്വർഗ്ഗക്കാരുടെ അലാമത്ത്, ഒരു അടയാളാണ്. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ഈ ദുന്യാവിൽ നിന്ന് ഇത് സ്ഥിരമാക്കുന്നു, ഓന് ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥിരപ്പെടുത്തി കൊടുക്കും എന്നുള്ളത് തന്നെയാണ്. ആണ് എന്താ സ്വർഗ്ഗക്കാരുടെ പ്രാർത്ഥന? മഹ്ശറയിൽ വെച്ചുകൊണ്ടേ ആ സന്തോഷത്തിന്റെ വാർത്ത, സ്വർഗക്കാരുടെ ആ സ്വർഗത്തിലേക്കുള്ള ആ നയിക്കുന്ന ആനയിക്കുന്ന അവസ്ഥ കണ്ടുകൊണ്ട് ആ മനുഷ്യൻ പറയാണ്, അല്ല അൽഹംദുലില്ലാഹില്ലദീ അസ്ഹബ അന്നൽ ഹസൻ. വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭീകരാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുത്തിയ അള്ളാഹ്ക അൽഹംദുലില്ലാ സകല സ്തുതിയും. മനസ്സിലായോ നിങ്ങൾക്ക്? ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ എന്താ? അൽഹംദുലില്ലാ നമ്മളോട് പറയുമ്പോൾ തന്നെ അള്ളാഹ് പറയാൻ എന്താ അറിയോ? ഹമിദനി അബിദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചു. അൽഹംദുലി, ഹംദ് എനിക്കുള്ളതാണ്. എപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ, എപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ. എന്നാൽ യമൂത്തുൽ ഇൻസാനു അലാമ ആശ അലൈഹിന, ഏതൊന്നിൻ്റെ മേലിലാ മനുഷ്യൻ ജീവിക്കുന്നു അതിൻ്റെ മേലിലാ മനുഷ്യൻ മരിക്കും. എപ്പോഴും ദിക്റാണെങ്കിൽ ദാക്കിറായിക്കൊണ്ട് മരിക്കും. എപ്പോഴും സുജൂദ് അധികരിപ്പിക്കുന്നവരാണെങ്കിൽ സുജൂദായി മരിക്കും. എപ്പോഴും അള്ളാഹുവിനെ ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി നടക്കുന്നവരാണെങ്കിലോ ദിക്ർ ചൊല്ലിക്കൊണ്ട് നടക്കും. മറിച്ചാണെങ്കിലോ കാര്യം മറിച്ചായിരിക്കും. അത് നിങ്ങൾ ബാക്കിയൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ മതി കേട്ടോ.
ലോ അന്ന ദുനിയാ ബിഹദാഫീരിഹാ ഫീ ബിയദി റജുലിൻ മിൻ ഉമ്മത്തി സുമ്മ ഖാല അൽഹംദുലില്ലാഹ് കാന അൽഹംദുലില്ലാഹ് അഫ്ളലു ദാലിക. ഉണ്ടോ? അൽഹംദുലില്ലാഹിന്റെ പവറാ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞ് നമ്മൾ ചെല്ലുന്നതും അറിയാതെ ചെല്ലുന്നതും വ്യത്യാസമുണ്ട്. അറിഞ്ഞ് ചെല്ലുമ്പോൾ നമ്മളെ മനസ്സ് ആഴത്തിൽ അതിനെ ചിന്തിച്ച് മനസ്സിലാക്കി പടച്ചോനെ ഇതാണല്ലോ ഞാൻ പറയുന്നത്. അല്ലാതെ പറഞ്ഞാലും കൂലിയുണ്ട്, പ്രതിഫലമുണ്ട്, ഉറപ്പാണ്. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ എന്താവും? നമ്മളുടെ മനസ്സും നമ്മളുടെ കണ്ണ്, കാത്, കൽബ് ഒക്കെ അതിലേക്ക് ആകർഷികമായി അതിനെ അത് അതിൽ അട്ടിയുറച്ചുകൊണ്ടായിരിക്കും അവൻ്റെ പ്രാർത്ഥനകൾ. അപ്പോൾ എന്താ പറഞ്ഞതറിയാം? ഒരു ഈ മനുഷ്യൻ ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ഒരു മനുഷ്യനെ അധീനപ്പെടുത്തി കൊടുത്തു. ഇനി എന്തൊക്കെ ഉണ്ടോ അതൊക്കെ. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞത് ഇഖ്ലാസോടുകൂടെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലേ ആ അൽഹംദുലില്ലാ കാന അഫ്ളലു ദാലിക, ഇതിനേക്കാളൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അതുകൊണ്ട് ദുആയിൽ വെച്ചുകൊണ്ട് അൽഹംദുലില്ലയാണ് അഫ്ളലു ദുആ. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് എന്ത് കാര്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നോ അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനസ്സിലായല്ലോ? അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. ദിക്റിൽ വെച്ച് ഏറ്റവും വലിയ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുമ്പ് കഴിഞ്ഞ അമ്പിയാക്കള്, അമ്പിയാ മുർസലുകളും പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. തൗഹീദിന്റെ വാക്കാണ്, ഇഖ്ലാസിന്റെ വാക്കാണ്, ത്വയ്യിബിന്റെ വാക്കാണ്. അത് അഫ്ളലാണ്. അപ്പോൾ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അപ്പൊ നമ്മൾ എന്തായി? ആദ്യമായി കൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അള്ളാഹു പറഞ്ഞില്ലേ? പിന്നുള്ളതോ രണ്ടാമത് നബിന്റെ മേലിൽ സ്വലാത്ത് ചെല്ലണം. അള്ളാഹുമ്മ ഏത് സ്വലാത്തായാലും വേണ്ടില്ല, ഇബ്രാഹിമിയായ സ്വലാത്താണെങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്നതാണെങ്കിലും ഇബ്രാഹിമിയായ സ്വലാത്തിനെ ആ സ്വലാത്ത് ചെല്ലുക. എന്നിട്ട് ഇനിയാണ് നമുക്കൊരു സയ്യിദുൽ ഇസ്തിഗ്ഫാർ ദുആ എന്ന് പറഞ്ഞാൽ ദുആയുടെ നേതാവ് ഇസ്തിഗ്ഫാർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചെയ്ത് നിൽക്കാൻ ഏറ്റവും ഉപയുക്തമായ ഒന്ന്. അതാണ് ഇനി നമ്മൾ ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ കാണാപ്പാടാക്കണം. കുറച്ച് കഴിയുമ്പോൾ കാണാപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ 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 ആകുമ്പോൾ നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ഇപ്പൊ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
മനസ്സിലായല്ലോ? അല്ലാഹുമ്മ അല്ലാഹുവേ അന്ത റബ്ബി, നീ തന്നെ എൻ്റെ റബ്ബ്. റബ്ബ് എന്താണ്? എൻ പരിപാലിക്കുന്നവൻ, ശുശ്രൂഷിക്കുന്നവൻ, പോറ്റി വളർത്തുന്നവൻ അല്ലേ? ഭക്ഷണം ആര് നൽകണം? അള്ളാഹ് നൽകണം അല്ലേ? നമ്മൾ വിചാരിച്ച പോലെ ഭക്ഷണം നമ്മൾ കഴിക്കാൻ നമ്മൾക്ക് പറ്റുമോ? എത്ര ആൾക്കാർ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി നോക്ക്, ഒരു ഭാഗത്തു കൂടി കയറി ഒരു ഭാഗത്തു കൂടി ഇങ്ങനെ ഇറങ്ങി നോക്ക്, ഭക്ഷണം കഴിക്കാൻ പ്രയാസമുള്ള ആളുകൾ, മൂക്കിലൂടെ ട്യൂബിട്ട് കൊടുത്ത ആളുകൾ, അതുപോലെ തന്നെ ഇവിടെ വയറ് തുളച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ, നേരെ മറിച്ച് സുന്ദരമായി ഭക്ഷണം നൽകുന്ന ആളുകൾ, ഇതൊന്നും ഇവരുടെ ഉദ്ദേശമനുസരിച്ച് കൊണ്ടല്ലല്ലോ ചെയ്യുന്നത്. അതാണ് റബ്ബ്, അതാണ് റബ്ബ്. ഞാനും എന്നും യുവാവായി നിൽക്കണം, സംഗതി നടക്കൂല. എൻ്റെ മുടിയെന്നും കറുത്തിരിക്കണം, സംഗതി നടക്കൂല. എന്താണ് ഇതിനെ തദ്ബീർ ചെയ്യുന്നത്? ഇതിനെ പരിപാലിക്കുന്നവൻ, ഇതിനെ ശുശ്രൂഷിക്കുന്നവൻ, ഇതിനെ വളർത്തുന്നവൻ തീർച്ചയായും റബ്ബാണ്. ഞാൻ വിചാരിക്കുമ്പോൾ എൻ്റെ കണ്ണ് കാണണമെങ്കിൽ എനിക്ക് മശരിക്കും മഗ്‌രിബൊക്കെ കാണണം എന്നാണ്. ചിന്തിച്ചു നോക്ക് നിങ്ങൾ, കണ്ണിന് പരിധിയുണ്ട്. ഞാൻ ചെറുപ്പത്തിലൊന്നും കണ്ണടച്ചില്ല, ഇപ്പം എന്തിനാണ് കണ്ണടക്കൽ തുടങ്ങിയത്? അതിൻ്റെ പരി അള്ള അങ്ങനെ ഇങ്ങനെ ചെയ്താൽ, ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കുറച്ചുകൂടി കണ്ണ് കാണാം. വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറാ. ലോകത്തുള്ള പുല്ല് പുഷ്പം മരത്തടി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള സകല വസ്തുക്കൾക്കും അള്ളാഹുവിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്. നമ്മൾ പറയും ആ കാണുന്ന പത്തേക്കറ എൻ്റെതാ, അവൻ എൻ്റെതാ, അതിൻ്റെതാ, എൻ്റെതാ, എൻ്റെതാ. ഒരേ ഒരു മുടി, ശരീരത്തിൽ മുളച്ചിരിക്കുന്ന ഒരു മുടി പോലും എൻ്റെതാണ് നിങ്ങളതാണ് എന്ന് പറയാൻ ഒരിക്കലും അധികാരമില്ല, അവകാശമില്ല. കാരണം എന്താ? അത് നമ്മൾക്കനുസരിക്കുന്നില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അനുസരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ അള്ളാഹ്ക്ക് അനുസരിക്കാത്ത ഒരു ലോകത്താരുമില്ല. മുമ്പൊരു വീഡിയോയിലൊക്കെ ഞാൻ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടോ. അള്ളാഹ്ക്ക് അനുസരിക്കാത്തവനെ ഒരാളെ പറഞ്ഞുതരാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇബ്ലീസ് ഉണ്ട് അറിയാം അല്ലേ? ഇബ്ലീസിനെ അള്ളാഹു താല ആട്ടി പുറത്താക്കിയതാ. അത് ഇബ്ലീസ് എന്ത് പറഞ്ഞു അറിയാം? പഠിച്ചവനെ സംഗതിയൊക്കെ ഇത്രയും കാലം നിനക്ക് ഞാൻ ഇബാദത്ത് ചെയ്തു, ചുരുക്കിന് പറയാം, അതിനുള്ള പ്രതിഫലം എനിക്ക് തരണം. എന്താ വേണ്ടത്? ഖിയാം വരെ എന്ന് പറഞ്ഞാൽ എന്നെ പുനർജന്മം വരെ, മരിച്ചിട്ട് നമ്മുടെ ഹയാത്താകുന്ന ഒരു ടൈം വരാനുണ്ട്, അതുവരെ എന്നെ നീ ഹയാത്താക്കി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തരണം. അതില്ല, എല്ലാം ഇവിടെ മരിക്കും. മരിക്കുന്ന സന്ദർഭത്തിൽ നീയും മരിക്കേണ്ടി വരും. അതാ അള്ളാഹ് അനുസരിച്ചില്ലേ? കാല ഫഖ്റുജ് മിന്നാ ഫഇന്നക റജീം, ഇവിടുന്ന് പോന്നാണ്, പുറത്തു പോ, അനുസരിച്ചില്ലേ? പക്ഷെ അള്ളാഹു തആലാക്ക് ഇബാദത്തെടുത്തനുസരിച്ച് അള്ളാഹു തആല കൂടി കൊടുക്കുന്നുണ്ട്, അത് കൊടുത്തു, ആയുസ് കൊടുത്തു. കണ്ടത് നിങ്ങൾ? അപ്പൊ അള്ളാഹ്ക്ക് അനുസരിക്കാത്ത ഒരു വസ്തു, ഒരു കാര്യം ഒന്നും തന്നെ ഈ ലോകത്ത് ഒരാൾക്കും പറഞ്ഞു തരാനോ സാധിക്കാൻ തെളിയിക്കാനോ കഴിയില്ല.
ആ എല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്, എല്ലാം. പക്ഷെ പിന്നെന്താ ഉള്ളത്? ഇതൊരു വാടകയ്ക്ക് തന്ന സാധനം പോലെ ഒരു നിശ്ചിത സമയപരിധി വരെ ഉപയോഗിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമാണ് അള്ളാഹു താല നൽകിയിരിക്കുന്നത്. അള്ളാഹു താല അതേ നൽകിയിട്ടുള്ളൂ. ആലോചിച്ചോളാം നിങ്ങൾ. കാരണം ഹക്കും ബാത്തിലും അള്ളാഹു താല സൃഷ്ടിച്ചു, നമുക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നു. ബാക്കി അള്ളാഹിന്റെ നിയന്ത്രണത്തിലാണ്. എൻ്റെ കൈ എപ്പ എപ്പ ചലിക്കണം. നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് സുഹൃത്തുക്കളെ, എന്തുകൊണ്ട് നിന്റെ കൈ മുറിഞ്ഞു പോയി, എന്തുകൊണ്ട് കാല് മുറിഞ്ഞു പോയി, എന്തുകൊണ്ട് നിനക്ക് കണ്ണ് കാണാതെയായി ചോദിക്കുന്ന പ്രശ്നമില്ല. കാരണം എന്താണ്? അതിന് നിയന്ത്രണം അള്ളാഹുവിൻ്റെ അടുക്കലാണ്. ചോദിക്കാൻ എന്താണ്? നിനക്ക് തന്ന കൽബ്, കണ്ണ്, കാത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന സമ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിന്റെ ഹൃദയം, കണ്ണും കാതും നോക്കി നീ എങ്ങനെ പ്രവർത്തിച്ചുവിടെ ഇത് ചോദ്യം ചെയ്യപ്പെടും. മനസ്സിലായല്ലേ നിങ്ങൾക്ക്? മനസ്സിലായല്ലോ? അപ്പൊ അള്ളാരാണ് റബ്ബാണ്. ഇതാ റബ്ബ്, ഇതാ റബ്ബ്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ വിചാരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റൂല, നമ്മൾ വിചാരിക്കും മലമൂത്ര വിസർജനം ചെയ്യാൻ പറ്റില്ല. എത്ര ആൾക്ക് ട്യൂബിട്ടാണ് മൂത്രത്തിന് ഉപയോഗിക്കൊണ്ട് നോക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടാ? എത്ര ആൾക്കാർക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്? നടക്കൂല. കാരണം എന്താണ്? ഇതാണ് ഖാലിഖായ ഉടമസ്ഥനായ റബ്ബ്. ഇത് നമ്മൾ സമ്മതിച്ചു കൊടുക്കലാണ്. റബ്ബാണ് നീ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കിയൊക്കെ നിങ്ങളിങ്ങനെ ചിന്തിച്ചാൽ മതി. പഠിച്ചവനെ ഈ ചങ്ങായി പറഞ്ഞതിൽ വലിയ കാര്യമുണ്ടോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. റബ്ബേ, എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ വിചാരിച്ച പോലെ നടക്കണില്ലല്ലോ, എൻ്റെ ശരീരം ഞാൻ പറഞ്ഞതുപോലെ അനുസരിക്കണം, എൻ്റെ മുട്ടുവേദന, കാലുവേദന, അവിടെ വേദന, ഇവിടെ വേദന മാറും. അള്ളാഹു തആല മരുന്ന് വെച്ചിട്ടുണ്ട്. അള്ളാഹു തആല നമ്മൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖപ്പെടുത്തി. അത് വിഷയം പറയാം. അപ്പോൾ അന്ത റബ്ബി, നീയാണ് എൻ്റെ ഉടമസ്ഥൻ, ഇതിനെ പോറ്റി വളർത്തുന്നവൻ നീയാണ്, കണ്ണ് നിയന്ത്രിക്കുന്നവൻ, കാല് നിയന്ത്രിക്കുന്നവൻ, സകലത്തെ നിയന്ത്രണവും നിന്റെ അടുക്കലാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു. ലാ ഇലാഹ ഇല്ലാ അന്ത, നീ ഒഴികെ ഒരു ഇലാഹില്ല, ഒരു ആരാധ്യനില്ല. ഖലഖതനീ, നീ എന്നെ സൃഷ്ടിച്ചു, നീയാണ് എന്നെ പടച്ചത്, നീയാണ് എൻ്റെ സൃഷ്ടാവ്. വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. അടിമ എന്ന് പറഞ്ഞാൽ അക്ഷരം പ്രതി അള്ളാഹ്ക്ക് അനുസരിക്കുന്നവൻ, അക്ഷരം പ്രതി അള്ളാഹ്ക്ക് അനുസരിക്കുന്നവൻ. അള്ളാഹ്ക്ക് അനുസരിക്കാത്തവരെ അറിയണോ? ആലോചിച്ച് നോക്കണം. നമ്മുടെ ശരീരം അള്ളാഹ്ക്ക് നൂറുക്ക് നൂറ് ശതമാനം അനുസരിക്കുകയാണ്. അനുസരണക്കേട് എവിടെ ഉണ്ടാണത്? നമ്മുടെ ചിന്തയിലെ മാറ്റം, നമ്മുടെ വിശ്വാസങ്ങളുടെ വികൃതമായ വിശ്വാസങ്ങളുടെ മാറ്റമാണ് നമ്മളുടെ പിഴപ്പിക്കുന്നത്. ഇതൊക്കെ അള്ളാഹ്ക്ക് അനുസരിക്കുകയാണ്. ഒരാളും ഇവിടെ മരിക്കാതിരിക്കുകയില്ല, എല്ലാവരും മരിക്കും. വാന അലാ അഹദിക, ഞാൻ നിന്റെ ഉടമ്പടിയുടെ മേലിലാണ്. അവിടുന്ന് ആറ ആലമുൽ ആലമുൽ അറുവാഹിൽ വെച്ചുകൊണ്ട് ഉടമ്പടി നൽകിയിട്ടുണ്ട്. ഞാൻ ആരാണ്? അള്ള പറഞ്ഞു പറഞ്ഞാൽ അള്ളാഹിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, ആരാ നിങ്ങളെ റബ്ബ്? ആരാണ്? ഞാൻ നിങ്ങൾ അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ, ഞാൻ നിങ്ങളുടെ യജമാനനല്ലേ, റബ്ബല്ലേ എന്ന ചോദ്യത്തിന് മറുപടി നീ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അതെ, ബലാ, അതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉടമ്പടി ഞാൻ ചെയ്തവരാണ്. ഓ ആദിക്കാം മസ്തത്താഴ്ത്തു, എൻ്റെ കഴിവിൻ്റെ പരമാവധി നിന്റെ ഉടമ്പടിയെ കരാറിനെ ഞാൻ പാലിപ്പിച്ചിട്ടുണ്ട് അല്ലേ? വാഗ്ദാനം ചെയ്തു. നരകം, സ്വർഗം, വരാനിരിക്കുന്ന മഹ്ശറ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നിന്റെ വാഗ്ദാനമാണ്. മരണം, മരിച്ചതിന് ശേഷം ഖബറ്, ഖബറിന് ശേഷം മഹ്ശറ, സ്വർഗം, നരകം, ഇതൊക്കെ നിന്റെ വാഗ്ദാനമാണ്. അതൊക്കെ കഴിയുന്ന പാട് ഞാൻ അംഗീകരിക്കുന്നു. അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു, ഞാൻ പ്രവർത്തിച്ചതായ ശർറിൽ നിന്നും നിന്നോട് കാവലിനെ ചോദിക്കുക. അബൂലക ബിനിഅമതിക അലയ്യ, എൻ്റെ മേൽ നീ ചെയ്തതായ അനുഗ്രഹങ്ങളെ കൊണ്ട് ഞാൻ സമ്മതിക്കുന്നു. എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ നീ തന്നിട്ടുണ്ട്. അള്ളാഹുവേ, ഞാൻ ഭക്ഷണം കഴിക്കുന്നു, ഞാൻ വെള്ളം കുടിക്കുന്നു, ഞാൻ കാണുന്നു, ഞാൻ ഉറങ്ങുന്നു, എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, ഇതൊക്കെല്ലാം നിന്റെ അനുഗ്രഹമാണ് അല്ലാ. ഇതൊക്കെ നിന്റെ അനുഗ്രഹങ്ങളാണ്, അത് ഞാൻ സമ്മതിക്കുകയാണ്. എനിക്കൊരു കഴിവുമില്ല, ഇതെല്ലാം നീ തന്നതാണ്. വഅബൂലക ബിദംബി, എൻ്റെ പാപങ്ങളെ കൊണ്ട് കുറ്റങ്ങളെ കൊണ്ട് ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ട് ഫഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ പുറത്തു കൊടുക്കുന്നതിനില്ല. അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണേ റഹ്മാനെ, അള്ളാഹു പുറത്തു തരണം. ഈ പ്രാർത്ഥന മൻ ഖാലഹാ ഹീന യുംസി ഫമാത ദഖലൽ ജന്ന, ആരെങ്കിലും വൈകുന്നേരം ഇതിനെ പറഞ്ഞാലേ സ്വർഗത്തിൽ കടന്നു എന്നാ. എന്താ കിട്ടേണ്ടത്? സ്വർഗത്തിൽ. എങ്ങനെ പറയണം? ഇഖ്ലാസോടുകൂടെ മുഖലിസായിട്ട് ഞാൻ പറയുന്ന കാര്യം. വഇൻ ഖാലഹാ ഹീന യുസ്ബിഹു മാത ഫീ യൗമിഹി ദഖലൽ ജന്ന, സുബഹിക്ക് പറഞ്ഞു, എന്നാലും അവന് വൈകുന്നേരം അവൻ്റെ അടുത്ത് മരിച്ച.